ഡി. വിശ്വസേനനെ വീണ്ടും C P I M Anchal area സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. അഞ്ചൽ ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ച് നവംബർ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായി സംഘടിപ്പിച്ച പ്രതിനിധി സമ്മേളനം സമാപിച്ചു. ഇരുപത്തിയൊന്നംഗ C P I M Anchal area കമ്മിറ്റിയിൽ നിന്നും ആരോഗ്യ പ്രശ്നങ്ങളാൽ അഞ്ചു പേർ ഒഴിവായപ്പോൾ അഞ്ച് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരെ പുതിയതായി ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സമ്മേളനം സമാപിച്ചത്. സുജാ ചന്ദ്രബാബു, ബാബു പണിക്കർ, രാജേന്ദ്രൻ പിള്ള, രവീന്ദ്രൻ പിള്ള, ഹംസ എന്നിവരാണ് ഏരിയ കമ്മിറ്റിയിൽ നിന്നും ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം പിന്മാറിയത്. തുടർന്ന് ഏരിയ കമ്മിറ്റി മെമ്പർമാരായി പുതിയതായി അഞ്ചു പേരെ തെരഞ്ഞെടുത്തു. ഏരൂർ എൽ സി സെക്രട്ടറിയായി രാജീവിനെയും അലയമൺ എൽ സി സെക്രട്ടറിയായി അസീമിനെയും ഇടമുളയ്ക്കൽ എൽ സി സെക്രട്ടറിയായി സാജുവിനെയും ആയൂർ എൽ സി സെക്രട്ടറിയായി അമലിനെയും ആയിരനെല്ലൂർ എൽ സി സെക്രട്ടറിയായി ബിജുവിനെയുമാണ് തെരഞ്ഞെടുത്തത്.
വീണ്ടും എന്നെ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. മൂന്നാം ഊഴമാണ് എനിക്കിപ്പം ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഏഴ് വർഷക്കാലം ഏരിയ അഞ്ചൽ ഏരിയയിലെ പാർട്ടിയെ കൂട്ടിയോജിപ്പിൻ്റെ പാതയിലൂടെ ഏറ്റവും കരുത്തുള്ളൊരു പാർട്ടിയാക്കാൻ മാ ആക്കി മാറ്റാനുള്ള പരിശ്രമം ഞാൻ നടത്തിയിട്ടുണ്ട്. കുറേയൊക്കെ വിജയിച്ചിട്ടുണ്ട്. പത്ത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി പത്തൊമ്പത് ബ്രാഞ്ചുകളും പതിനൊന്ന് ലോക്കൽ കമ്മിറ്റികളും ഇരുപത്തൊന്നംഗ ഏരിയ കമ്മിറ്റിയുമാണ് ഇന്ന് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ടത്. തുടർന്ന് വരുന്ന ദിവസങ്ങൾ ഏരിയ സമ്മേളനത്തിൻ്റെ ഏരൂർ പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുള്ള മഹാറാലിയും നൂറുകണക്കിന് ആളുകളെ അണിനിരത്തുന്ന ചുവപ്പ് സേനയുടെ പരേഡും എൽ ഡി എഫിൻ്റെ സംസ്ഥാന കൺവീനർ സഖാവ് ടി പി രാമകൃഷ്ണൻ മുൻ മന്ത്രി കൂടിയാണ്, ആ സാവാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ജില്ലാ സെക്രട്ടറി കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. രണ്ട് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ സോമപ്രസാദും എസ് രാജേന്ദ്രനും, അതുപോലെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് ജയമോഹൻ ഞങ്ങളിലൊരാളെ പോലെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനത്തിനും ശക്തമായ നേതൃത്വവും നിർദ്ദേശവും നൽകി കൂടുണ്ട്. ഇനിയുള്ള നല്ല ആത്മവിശ്വാസത്തോടെ സ്ഥാനം ഏറ്റെടുത്ത് തുടർന്ന് മുന്നോട്ട് പോകാൻ കഴിയും. പുതുതായി അഞ്ചു പേരെ കൂടി ഏരിയ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തി. നിലവിലുണ്ടായിരുന്ന അഞ്ചു പേര് അവരുടെ വിവിധ ആരോഗ്യ പ്രശ്നങ്ങളും മറ്റുമൊക്കെ പറഞ്ഞ ഹംസ സാവ്, രവീന്ദ്രൻപിള്ള തുടങ്ങിയിട്ടുള്ള അഞ്ച് സഖാക്കൾ ഒഴിവായത്. രണ്ടുപേര് ഡി സി മെമ്പർമാരാണ്, കെ ബാബു പണിക്കരും സുജാ ചന്ദ്രബാബുവും ഡി സി മെമ്പർമാരായിട്ടുള്ളവർ ഏരിയ കമ്മിറ്റിയിൽ നിന്നൊഴിഞ്ഞ്, അല്ലാതെ മൂന്ന് പേര് കൂടെ ഒഴിവായിക്കൊണ്ടാണ് പുതുതായി ചെറുപ്പക്കാരായ അഞ്ചു പേരെ കൂടെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി കുറച്ചുകൂടി കരുത്തോടെ മുന്നോട്ട് പോകാൻ നാട്ടിലെ ഒരു ബഹുജന പ്രസ്ഥാനം എന്നുള്ള നിലയിൽ എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും ചേർത്ത് നിർത്തിക്കൊണ്ടൊരു മുന്നോട്ട് പോക്കാണ് ആഗ്രഹിക്കുന്നത്. പാർട്ടിയുടെ അടിത്തട്ടിൽ പ്രവർത്തിച്ചു തുടങ്ങിയ ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ഇന്ന് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് വളരെ നന്ദിയോട് നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാ പിന്തുണയും മാധ്യമ സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും എല്ലാം പിന്തുണ ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള C P I M Anchal area സമ്മേളനം ഏരൂർ ഭാരതീപുരത്തുള്ള ഓയിൽ പാം കൺവെൻഷൻ സെന്ററിലാണ് നടത്തിയത്. നൂറ്റി എഴുപതിൽ പരം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. നവംബർ ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് ആലഞ്ചേരിയിലെ കൊടിയേരി ബാലകൃഷ്ണൻ നഗറിൽ സംഘടിപ്പിക്കുന്ന പൊതുസമ്മേളനത്തിനും റെഡ് വോളണ്ടിയർ മാർച്ചോടുകൂടി സമ്മേളന നടപടികൾ അവസാനിക്കും. L D F convener T P Ramakrishnan പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.